അനുമോൾ അനീഷിനോട് പറയുന്നുണ്ട്, പെട്ടെന്ന് എറിഞ്ഞിട്ടിട്ട് പോകുന്ന ഒരാളല്ല ഞാൻ. ആ അതാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷേ ഇപ്പം പറഞ്ഞ കാര്യം പെട്ടെന്ന് ഞാൻ മറക്കത്തില്ല, അത് 2-3 ദിവസം ഇരിക്കട്ടെന്ന് അനുമോൾ അനീഷിനോട് പറയാണ്. അങ്ങനെ ചിന്തിക്കുന്നത് ശരിയല്ലെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയാണ്, നിൽക്ക് നിൽക്ക്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അക്ബർ നെവിനുമായിട്ടൊക്കെ ഇവർക്ക് എന്തുമാത്രം പ്രശ്നമായിരുന്നു 2 ദിവസം മുമ്പ് വരെ. ഇപ്പോൾ അവരെത്ര ഹാപ്പിയായിട്ടാണ് അവരോട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ലതായിട്ട് കൂട്ടായില്ലേ? അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, അവരങ്ങനെ കൂട്ടായിട്ടിരിക്കട്ടെ. ഞാൻ ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോൾ അവരോട് മിണ്ടിക്കോളാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പം അനീഷ് പറയാണ്, ഞാനിതിനോട് യോജിക്കുന്നില്ല, പോ ചേട്ടാ എണ്ണീറ്റ്, ഞാനിപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് അനുമോള്. ഞാൻ ഇന്ന് കിച്ചണിൽ കയറി കുക്ക് ചെയ്തില്ലേ, പിന്നെ ആ അത് മനസ്സിലായെന്ന്, എന്നാലും ഒരു പക്ഷേന്ന് പറയുന്നുണ്ട് അനീഷ്, ബാക്കി പറയുന്നില്ല. അനീഷ് പറയാണ്, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആകെക്കൂടെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഒരു ടാസ്ക് നടന്നില്ലായിരുന്നു, അപ്പം ഞാൻ ആത്മാർത്ഥമായിട്ടാണ് നൂറെ ഹഗ് ചെയ്തത്. പിന്നെ ആ ടാസ്കിൽ ആ തുക കിട്ടുന്നത് അവർക്ക് അത് കിട്ടട്ടെന്ന് ഞാൻ കരുതി. കാരണം ഞാൻ അത് ആഗ്രഹിക്കുന്നു, അവർക്കത് കിട്ടട്ടെ, അവർക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ആദിലയോടായാലും എനിക്ക് അങ്ങനെയുള്ള പിണക്കമൊന്നുമില്ല. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് നമുക്ക് മനസ്സിൽ തങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ ആത്മാർത്ഥതയായിട്ടാണ് ഹഗ് ചെയ്തതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് ആത്മാർത്ഥതയുണ്ട്, അത് സമ്മതിച്ച്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പിന്നെ അത് ഞാൻ പറയുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ പഴയതുപോലെ ആവാൻ എന്താണ് പ്രശ്നമെന്ന് അനീഷ് വീണ്ടും ചോദിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയാണ്, പഴയതുപോലെ ആവാൻ ഇച്ചിരി സമയമെടുക്കും ചേട്ടാ. ടാസ്കിൻ്റെ ഇടയിൽ അത് ഞാൻ പൈസ എടുക്കാനായിട്ട് പുറത്ത് പോയി എനിക്ക് തിരികെ വരാൻ പറ്റിയില്ലെങ്കിൽ ഞാനങ്ങ് വീട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ പിന്നെ എനിക്ക് അവരെ കാണാൻ പറ്റത്തില്ല. പിന്നെ ബിഗ് ബോസ് വിളിച്ച് പറയും പെട്ടിയെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അനുമോൾ ചിരിക്കുന്നുണ്ട്. അപ്പം വീട്ടിലേക്ക് പോവല്ലയോ എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പം അനീഷ് വീണ്ടും പറയണം, അപ്പോൾ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ നടക്കുമെന്നാണ്. എന്തായാലും ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ 2-3 കാര്യങ്ങൾ സംസാരിച്ചിട്ടേ പോവുകയുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതിന് പറയുന്നത് വാശിയെന്നാണെന്ന് അനീഷ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയണ വാശിയല്ല, ആ പിണക്കം പെട്ടെന്ന് മാറത്തില്ല. 2-3 ദിവസം കൊണ്ട് അനുമോളെ അവരുടെ പിണക്കം മാറ്റാൻ വേണ്ടി അനീഷ് എന്തുമാത്രം ട്രൈ ചെയ്യുന്നതെന്നറിയാമോ? ടാസ്കിൻ്റെ ഇടയിൽ അങ്ങനെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ ചെയ്യാം. പുറത്തിറങ്ങി 1 മിനിറ്റിനുള്ളിൽ നമ്മൾ അകത്ത് കയറണമെന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പം ആ 1 മിനിറ്റിനുള്ളിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ അഥവാ തിരികെ വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ ഹഗ് ചെയ്തല്ലോ. ആ ഹഗ്ഗിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതാ ഞാൻ പറഞ്ഞത്, മനസ്സ് വെച്ചാൽ നടക്കും, അനീഷ് വീണ്ടും പറയുന്നു. അപ്പോൾ അനുമോൾ പറയാം, ചേട്ടൻ്റെ അടുത്ത് ഇനി പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് വയ്യ, പെട്ടെന്ന് പറഞ്ഞ കാര്യങ്ങൾ മറക്കാൻ എനിക്ക് പറ്റത്തില്ല, അത് ഞാൻ എങ്ങനെ ചേട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? ഇപ്പം കിച്ചണിൽ കയറിയത് എങ്ങനെയാണെന്ന് അനീഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, അത് അവന് ഒത്തിരി സമയമെടുത്ത് ആ കടല വെള്ളത്തിൽ ഇട്ടത് കുറച്ച് മുന്നെയാണ്. അപ്പോൾ അത് പെട്ടെന്ന് സമയവും പോയി, എല്ലാവർക്കും വിശക്കുകയും ചെയ്യും, ഭക്ഷണം കഴിക്കണ്ടേ, പിന്നെ ഉപ്പേരിയൊന്നും ആയിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ചെന്നിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തയാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലെ കിച്ചണിലൊന്നും കയറുന്ന ആളല്ല ചേട്ടാ.